Hello friends, welcome back to my channel MUNNA ADON. അപ്പം നമ്മൾ നിലമ്പൂർ കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഈ നെടുങ്കയം എന്ന് പറയുന്ന ഫോറസ്റ്റ്. ഇവിടെ ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാകും, പക്ഷെ കാണാത്തവർക്കായിട്ടും പിന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത കഥകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൂടെ ഒന്ന് കാണിക്കട്ടെ. ഇതിൽ കുറച്ച് മുമ്പ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടിരുന്നു, പക്ഷെ അത് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിരുന്നില്ല. പക്ഷെ നല്ല അടിപൊളി കേട്ടോ, മനോഹരമായ സ്ഥലങ്ങൾ, നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ. അതായത് നമുക്ക് ഒരു എന്താ പറയുക, എല്ലാവരും കൂടെ ഫ്രണ്ട്സുകളും അതേപോലെ തന്നെ നമ്മൾ ഫാമിലീസൊക്കെ ആയിട്ട് പോയിരുന്ന് നല്ല അടിപൊളി വൈബിൽ കണ്ട് പോരാൻ പറ്റിയ സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ആ കാഴ്ചയിലൂടെ നമുക്കൊന്ന് പോവാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതൊന്നും കൊണ്ടുവരാൻ പാടില്ലല്ലേ? 1933-ല്, ആ മൂന്നില്.
ഒരു മറവ് ചെയ്തോ? എന്തിനാ നമ്മളെ ഇവിടെ മറവ് ചെയ്ത് പറ്റുക?
അത് ആ കയത്തിൽ കുടുങ്ങിയാണ് മരിച്ചതാണ് ബ്രിട്ടീഷുകാരെ കയത്ത്.
ഇവിടെ കൊണ്ടിട്ടു. ആ സായിപ്പ് മരിച്ചു.
വെള്ളത്തിൽ
സായിപ്പ് മരിച്ചു, വെള്ളത്തിൽ വീണ് മരിച്ചു.
അവിടെ നിങ്ങൾ വായിച്ചില്ല?
കാമുകിനെ കാണാത്തോണ്ട് സായിപ്പ് അത് മരിച്ചു.
അവിടെ വായിച്ചില്ലേ ചോദിക്കാം. അതിൻ്റെ എന്താ, 1897 തൊട്ട് 1938 ISI.
നിങ്ങൾ കച്ചവടത്തിലിരിക്കുക. ആ,
കിലോയോ?
നിങ്ങളടുത്ത് ഗൂഗിൾ പേ ഉണ്ടോ? ഇല്ല.
അതൊന്നും ഉണ്ടാക്കണ്ട നിങ്ങള്.
അയ്യോ, ഗൂഗിൾ പേ വേണ്ടേ?
എന്ത് പിള്ളേരെ നിങ്ങള്.
ഇപ്പം എല്ലാവരുടെ കയ്യിലും ഗൂഗിൾ പേ ആണ്.
12-ഓ?
കിലോക്ക് 12-ഓ?
ആണല്ലോ.
അല്ല, 2 റുപ്യ നിങ്ങളെ ലാഭം.
എന്ത് മക്കളിങ്ങനെ?
ഇതെത്ര?
12.
12.
ആ വേണ്ടേ,
ആ, 2 റുപ്യ പോലെ ഇവിടെ ഇരിക്കണില്ലേ?
തിരിക്കല്ല, പിന്നെ അവിടുന്ന് തൊട്ട് ഇങ്ങോട്ട് വരണ്ടേ?
ഇതൊക്കെ അങ്ങാടിയിൽ ഇങ്ങോട്ട് എത്തണ്ട സാധനം.
അനക്കെന്താ നീ
അത് നിങ്ങൾ വെയിലത്ത് വെച്ചു എന്താ കുറച്ച് തണുപ്പത്ത് കേക്കി.
ഇങ്ങോട്ട് എടുക്കല് വെക്കുട്ടികളെ ചൂടായി കഴിഞ്ഞാൽ ഒന്നിനും പറ്റൂല.
ആ ആൾക്കാർക്ക് തണുപ്പ്, അത് പ്രത്യേകിച്ചേ ടിലോ ഒക്കെ തണുപ്പുള്ളതേ കഴിക്കുള്ളൂ, തണുപ്പുള്ളതേ കുടിക്കാൻ പറ്റുള്ളൂ ടിലോ.
പിന്നെന്താ അറിയോ, പിന്നെന്താ അറിയോ, ചൂടല്ലേ, പിന്നെ കേടുണ്ട് പോകും ഇങ്ങക്ക്.
അതൊക്കെ വെയിലത്തുനിന്ന് മാറ്റിയേക്കി. നിങ്ങളല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിരിക്കുന്ന തണലത്ത്,
കച്ചവടമൊക്കെ നെല്ലിക്കൊക്കെ എത്രയാ ഇപ്പൊ?
അല്ലെങ്കിൽ അവിടെ തണലത്ത് എവിടെയെങ്കിലും പോയിരിക്കി.
ഇതെന്താ മാങ്ങയാണോ അത് വെള്ളരിക്കേ?
ഒക്കെ പൊന്തൂല.
കറുത്തേ അതിനോ?
അഞ്ചോ?
2 റുപ്യ. രണ്ടാണല്ലോ കറുത്തൊക്കെ
ചെറിയ വന്നപ്പോ
അല്ലേ?
എന്നാ അവിടെ ഇരിക്കി, ആൾക്കാർ കേൾക്കാനും വരും കച്ചവടം.
ഈ സായിപ്പിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞുതരാൻ പറയോ?
സായിപ്പിനെ അല്ല, ഇത് ചേച്ചി ഉണ്ടാക്കണേ.
പറയോ? അല്ല, ഞാൻ ചോദിക്കണേ, ഈ സായിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
വയ്ക്കോ
ഒന്നും അറിയില്ല. നിങ്ങൾ ഈ നാട്ടുകാരാണ് അറിയോ?
നിങ്ങൾ? അപ്പൊ അതൊക്കെ പറഞ്ഞ് ആ മനസ്സിലാക്കണ്ടേ?
കുറച്ചറിയോ? എന്നാ കുറച്ചറിയാലോ. എനിക്കാ
അതെടുത്തോ.
നിങ്ങൾക്ക് വെള്ളം മതിയോ?
വേണോ? ആ ആ ഫ്രൂട്ടി എടുക്കി, ഫ്രൂട്ടി.
നെല്ലിക്കാനോ കുടിച്ചിട്ടില്ല? എന്നാ അത് മതില്ലേ? ഒരു കുപ്പിയല്ലേ എടുത്തിട്ടുള്ളൂ?
ഇതാണ് നമ്മളെ വെള്ളത്തിൽ വീണ സായിപ്പ്.
കുടിച്ചോ?
ആ റെക്കോർഡിങ് പാരീസ് എല്ലാം നടക്കില്ല.
ഇത് രണ്ട് അഞ്ചിട്ടല്ലേ? 10 റുപ്യ.
ഞങ്ങളാ ഓരോ എന്നോട് ചോദിച്ചേ, ഞാൻ കരുവാരുണ്ട്. നിങ്ങളെവിടെ?
നമ്മൾ
ചുങ്കത്രേ. ആ കരുവാരക്കുണ്ട് കൽക്കുണ്ട് എടുക്കും.
അല്ലേ?
അതെ, സായിപ്പിനെ കുറിച്ചിട്ട് പറയും.
പിന്നെ സാഹിബിന് നിങ്ങൾ നാട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ഈ സാഹിബിനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ കഴിയണം.
നിങ്ങൾ നാട്ടുകാരല്ലേ? ആർക്കറിയാം സായിപ്പിനെ കുറിച്ച്?
എല്ലാരും ഒരേ മാതിരിക്കുന്ന നമുക്ക് പറയാൻ പറ്റൂല.
അതൊക്കെ പഠിച്ച് പഠിച്ചു വെക്കണം നിങ്ങൾ.
പഠിച്ചു വെക്കണം. ഇനി അടുത്ത ആൾ ഇതേമാതിരി ഞങ്ങൾക്ക് പറഞ്ഞു തരി.
ആ അതാണ്. ഇനി പറയും, അനക്കെന്താ സായിപ്പിനെ പറ്റി അറിയാം?
സായിപ്പ് വെള്ളത്തിൽ ചാടി മരിച്ചതാണ്.
ആ
എന്താ അതുകൊണ്ടാണ് ഇവിടെ കല്ലറ വെച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇതാണ് സായിപ്പിൻ്റെ കല്ലറ അല്ലേ? ഇതല്ലേ?
അതന്നെ.
ഇതല്ലേ? ആ
അതന്നെ.
അത് സായിപ്പിന്റെ സ്വർണം.
ആ ആ സായിപ്പിൻ്റെ സ്വർണം കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ?
ഏത് സ്വർണ്ണ ഉണ്ടോ?
ആ ഇപ്പം ഞമ്മള് ഒരു വാർത്ത ഞാൻ കുത്തിപ്പൊളിച്ചോ?
നമ്മളെ വാർത്ത ചാനലിലൊക്കെ വന്ന് കഴിഞ്ഞാൽ ഇവിടെ അതിക്രമിച്ച് കയറാൻ ആൾക്കാർ വരുമോ?
ആ ഇതിഹാസായിട്ട് വരുമോ?
ഈ പിന്നെ ഇത് കൊണ്ടുപോകാന് ഇല്ലല്ലോ.
ഇല്ലല്ലോ. ആ സായിപ്പിൻ്റെ സാധനങ്ങളൊക്കെ അതിൽ തന്നെ അടുക്കി.
ആ അയാളെ തൊപ്പിയും ഡ്രസ്സും ഒക്കെ ആയിട്ടേ.
ആ ഓക്കെ. ആ
പിന്നെ
ആ
അവിടെ പിന്നെ ഞങ്ങൾ
ആ ഫ്രൂട്ടിയാണ്.
ആ
എത്ര ഒന്നിന്?
വരുന്ന വഴിക്ക് അവിടെ ഒരു പ്രതിമ ഉണ്ടാക്കി.
ആ കണ്ടു.
ആ കണ്ടു. ആ
അതാണ് സായിപ്പ്.
ആ സായിപ്പ് തന്നെയാണോ ഇവിടെ ഒരു ഫോട്ടോ കണ്ട് ഇവിടെ അങ്ങനെ എന്താ ഇപ്പോ പേരുണ്ടല്ലോ ഇനി.
അതാണ് സായിപ്പ്. ആ ഓക്കെ. അല്ല അവിടെ വെയിലാണ് ഐറ്റം.
ഇനി നിങ്ങള്
പിന്നെ അതേപോലെ അവിടെ വേറെ രണ്ട് പ്രതിമകളെ കണ്ടില്ലേ? അതായത് നിങ്ങളെ ആദിവാസി ഗോത്ര തലവനും ഭാര്യയും അല്ലേ? അത് അങ്ങനെ അതെങ്ങനെ എന്താ ഒരു
ഹലോ ചോദിച്ചോ.
ആദ്യം ചവിട്ടി മരിച്ചു.
അവര് ആ ഭാര്യയും ഭർത്താവുമാണ് അവര്?
ഹലോ,
ആ കൊട്ടയിലൊരു കുട്ടീനെ ഉണ്ട്.
ആ നായയും. ആ ഓനെ ആന ചവിട്ടി കൊന്നതാണെന്നോ? ഈ കാട്ടിൽ തന്നെയാ? ഓ അപ്പൊ പിന്നെ അവരെന്താണ് എന്താ അവർക്കൊരു ഗോത്രവർഗം അങ്ങനല്ലേ?
തന്നെ ഞാൻ ഓളോട് എന്റെ നമ്പർ ചോദിച്ചു തരുന്നില്ല.
ആ ഏതാണ് നായ്ക്കര് അങ്ങനെ എന്താണ് അല്ലേ?
ആ
നായ്ക്കൽ, ചോല നായ്ക്കൾ അല്ലേ?
മക്കളെ, ആ
നായ്ക്കൽ, സോറി, ചോല നായ്ക്കൽ.
അവിടെ ഞാനും ഇരിക്കാം. ജസ്റ്റ് എന്നോട് ചോദിച്ചു.
പിന്നെ വേറെ അങ്ങനെ രണ്ട് മൂന്ന് ഇതുണ്ടല്ലോ അല്ലേ? ആ അത് അപ്പം അതിനെ അങ്ങനെ കൊന്നതാണ്.
ആ അങ്ങനെ വന്നാ അമ്മ വെള്ളം വേണമ്മ
ഓക്കെ. അനക്കെന്തിനെ പറ്റി അറിയാം? വെള്ളം വേണ്ട,
കൊഞ്ചം
കൊഞ്ചം വെള്ളം വേണ്ട. ഇത് നല്ല സീരിയസ് ആയിട്ട് കാര്യം പറയണ കുട്ടികളെ. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയും. പിന്നെ എന്താ നിങ്ങൾക്കറിയാം?
പറഞ്ഞോക്കെ.
കാരണം നമുക്കിത്
പിന്നെ ഇവിടെ ആനയുടെ ഇത്
ആനപ്പന്തി ഉണ്ട്. ആന അതിൽ ആന ഉണ്ടോ? ഇപ്പല്ല, ആദ്യം ഉണ്ടായിരുന്നു അല്ലേ? ആദ്യം മെരുക്കി കണ്ട് ഇങ്ങനെ കാട്ടിന്ന് പിടിച്ചിട്ടില്ലേ?
അല്ല, തോട്ടിൽ കൂടെ പോയപ്പോ പിടിച്ചതാ.
ആ.
ഇവിടെ മെരുക്കിയതാണ്.
ഇത് ആരും കാര്യാക്കണ്ട, അതങ്ങനെ. എന്നാ ഇനി മോളെ പേര് പറ.
എന്റെ പേര് അനുഗ്രഹ.
അനി?
അനുഗ്രഹ.
അനുഗ്രഹം എത്രയിലാണ് പഠിക്കണത്?
നാലില്.
നാലാം ക്ലാസ്സിൽ. അയ്യോ, പേരെന്താ?
രഞ്ജിനി.
രഞ്ജിനി. പേരെന്താ? പിന്നെ എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിലേക്ക്. രഞ്ജിഷ എത്ര? ആറാം ക്ലാസ്സിൽ.
അപ്പം എന്റേതോ?
വൈഷ്ണേന്ദു. ഈ എത്ര ക്ലാസ്സിൽ പഠിക്കണത്?
അപ്പം ഞാനോ?
എട്ടിൽ.
ഞാൻ വേണ്ട.
എന്റെ പേരെന്താ?
ശ്രുതി.
ശ്രദ്ധിച്ച്. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല. അതിനെ ഇങ്ങനെ
10 മടിച്ച് ചെയ്തു.
ശ്രുതി ഇങ്ങോട്ട് നീക്ക്. അങ്ങോട്ട് നീങ്ങുന്ന തള്ളു. ഇത് തള്ളുകയാണെങ്കിൽ കുറച്ച് മാറി തള്ളിക്കാ.
ഞാൻ നോക്കാം.
ഇതാണ്.
ഇതാണ് ഗേസ് ആനപ്പന്തി. ഈ ആനപ്പന്തിയിൽ വെച്ചാൽ നമ്മൾ ഈ ആനകളെ മെരിക്കാനൊക്കെ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് മെരിക്കുന്ന സ്ഥലം കേട്ടോ.
ഈ സാധനം തട്ടിയെടുക്കും. ഞങ്ങൾ ഒരു ദിവസം ഇവിടെ ആനയുള്ള സമയത്ത് ഞാൻ വന്നിണ്.
അപ്പോൾ ഇവിടെ ഇപ്പം ആനകളൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് പണ്ട് പോയിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, നല്ല മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
ഈ സാധനം തട്ടിയെടുക്കും, അതിന്റെ ഉള്ളിൽ കയറ്റും.
അപ്പോൾ ഇതാണ് ഇവരുടെ തലവൻ കേട്ടോ, അതായത് ഗോത്ര തലവന്മാർ, അതായത് ആദിവാസി മൂപ്പൻ എന്നൊക്കെ പറയില്ലേ അങ്ങനെ. അപ്പോൾ ഇവർ ലാസ്റ്റ് മരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെ പിന്നെ ആനന്റെ ചവിട്ടേറ്റിട്ടാണ് മരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.